ഹൈസ്കൂൾ വിദ്യാർത്ഥിയായ ആബ്രിനാണ്. ആബ്രിൻ ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടാണ് ഇപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നത്. ആബ്രിൻ ഭരതനാട്യത്തിൽ മാത്രമാണോ മത്സരിച്ചത്?
അല്ല, മോഹിനിയാട്ടം.
മോഹിനിയാട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ മോഹിനിയാട്ടത്തിൽ ഒന്ന് കിട്ടാത്തതിൻ്റെ ഒരു നിരാശയിലാണ് ഭരതനാട്യത്തിൽ കയറിയത് അല്ലേ?
ആ, അതെ.
ആ, അപ്പോൾ സന്തോഷമായി, ഹാപ്പിയായി. ആരായിരുന്നു മൂന്നാം ക്ലാസ് അല്ല LKG മുതൽ തന്നെ ചിലങ്ക കാണിച്ചിട്ടുണ്ട് കാലിൽ അല്ലേ?
ആ,
കഴിഞ്ഞ വർഷമൊക്കെ UP-യിലും സ്കൂളിലും.
ഉണ്ട്. ആ,
UP എവിടെയായിരുന്നു കഴിഞ്ഞ വർഷം പഠിച്ചിരുന്നത്?
UP LF.
LF തന്നെ പഠിച്ചത്. ആ, എത്രാം ക്ലാസ് മുതൽ LF പഠനം തുടങ്ങിയത്?
ഞാൻ LKG തൊട്ട് LF തന്നെ.
LKG മുതൽ LFൻ്റെ കുട്ടിയാണ്. അപ്പോൾ LFൽ നിന്ന് തന്നെയാണ്. എവിടെ നിന്നാണ്, ആരാണ് ഗുരു?
സ്മിത ടീച്ചർ, guruvayur.
എവിടെയുള്ള? പിന്നെ ആരൊക്കെ വീട്ടിൽ?
അമ്മ, അച്ഛൻ, ഉണ്ണി, അനിയൻ, ഒരു ചേച്ചി.
ആ ആ ആ അനിയനാണോ അനിയത്തിയോ? ആ, അവർ അനിയനും ഒരു ജ്യേഷ്ഠനും ചേച്ചിയുമാണല്ലോ.
ചേച്ചി
അപ്പോൾ രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടി. ചേച്ചി എന്ത് ചെയ്യുന്നത്?
ചേച്ചി ഇപ്പോൾ ജർമ്മൻ പഠിക്കുക,
ആ, ജർമ്മൻ ഭാഷ പഠിക്കുകയാണോ?
ഭാഷ
ആ, ഓക്കെ. പഠിപ്പിക്കുകയാണോ?
പഠിപ്പിക്കും ചെയ്യുന്നുണ്ട്, പഠിക്കും ചെയ്യുന്നുണ്ട്.
പഠിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ?
ആ,
അനിയനോ എവിടെ പഠിക്കുന്നത്?
അനിയൻ ഇപ്പം അഞ്ചില്. അല്ല, LFലല്ല, സെന്റ് ജോസഫ്.
സെൻറ്റ് ജോസഫ് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ. അമ്മയോട് കൂടെ ആരാ വന്നിട്ടുള്ളത്?
അമ്മ.
ഇനിയിപ്പോൾ ജില്ലയിൽ പോയാൽ എന്തായാലും നമ്മൾ
ആ, അതെ അതെ.
നേടണം അല്ലേ? ഒന്നുകൂടി നന്നായിട്ട് പ്രയത്നിക്കും, പ്രാക്ടീസ് ചെയ്യും. ഏതായാലും ആബ്രിൻ്റെ അമ്മ നമ്മുടെ കൂടെ ഉണ്ട്. എന്താണ് അമ്മയുടെ പേര്? സിബി.
സിമി.
സിമി സിമി സിമി. ആ, വീട് guruvayur തന്നെയാണോ?
guruvayur.
ഗുരുവായൂരാണ്. എന്താണ് മോളുടെ പെർഫോമൻസിൽ അഭിപ്രായം?
നന്നായിട്ട്, നല്ല പെർഫോമൻസ്.
പെർഫോമൻസാണ്. എന്താ ഫീൽ?
പിന്നെ ടീച്ചറോടാണ് ഏറ്റവും അധികം, പിന്നെ ദൈവത്തിനോട് നന്ദി പറയുന്നത്. ടീച്ചർ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യിച്ചത്.
ആ, ടീച്ചറെ നൃത്താധ്യാപിക അല്ലേ? ഓക്കെ. ചെറുപ്പം മുതലേ പഠിപ്പിക്കുന്നുണ്ട് മോളെ ഇടാൻ നൃത്തമൊക്കെ ആയിട്ടല്ലേ? നൃത്തമല്ലാതെ വേറെ എന്തെങ്കിലും കഴിവുകളുണ്ടോ?
പാട്ട്.
പാട്ട് പാടും.
പാട്ട് പാടും. ആ, അന്നൊരു പാട്ട് പാടി. ഏത് പാട്ട്? പാട്ട് മത്സരത്തിനുണ്ടായിരുന്നോ?
മത്സരത്തിനുണ്ടോ ചോദിച്ചാൽ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു
ഏതിനാ?
ഇപ്രാവശ്യം.
ലളിതഗാനം.
ആ ആ മതി. കഴിഞ്ഞ കൊല്ലം പാടിയ പാട്ടൊന്ന് പഠിക്കും.
രാധികേ രാധികേ ഘനശ്യാമവർണ്ണന്റെ പ്രിയ നായികേ, പ്രചരദയത്തിലെ സുരനായികേ, രാഗിലമാമെന്റെ മാനസം മൂകമീരാവിൽ വിതുമ്പിടുന്നു നിന്റെ മിഴീണ എന്തേ വിതുമ്പിടുന്നു.
അടിപൊളി അടിപൊളി, ഗംഭീരമായിട്ടുണ്ട് പാട്ട് കേട്ടോ. അപ്പോൾ പാട്ടിലും ഒന്നുകൂടെ നമുക്ക് മുന്നേറണം അല്ലേ? വെറുതെ ഡാൻസ് മാത്രമേ കണ്ട. ഏതായാലും ഈ വർഷം നമുക്ക് ജില്ലയിൽ നടണം. തൃശ്ശൂർ ജില്ലയിലാണ് സംസ്ഥാന കലോത്സവം നടക്കുന്നത്. സ്റ്റേറ്റിലും പൊള്ളിച്ചടക്കണം അല്ലേ? അപ്പോൾ ഓക്കെ.
Thank you.